രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധിക ദൂരമില്ല. ഭരണ തുടർച്ചയ്ക്കായി സി പി എമ്മും അധികാരം പിടിച്ചെടുക്കാൻ യു ഡി എഫും കരുത്ത് കാട്ടാൻ ബി ജെ പിയും പരിശ്രമിക്കും. ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഭരണപക്ഷം. എന്നാൽ അത് എത്രത്തോളം വോട്ടായി മാറുമെന്നത് കണ്ടറിയണം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കുള്ളിൽ തന്നെയാണ് കരുത്തു കാട്ടേണ്ടത്. നേതാക്കന്മാരുടെ കസേര മോഹവും പാർട്ടി പ്രവർത്തകരുടെ സീറ്റ് മോഹവും യു ഡി എഫിനെ എല്ലാ കാലവും വലച്ചുകൊണ്ടിരിക്കും. എന്നാൽ ബി ജെ പിക്ക് സമീപകാലത്തുണ്ടായ വളർച്ച എതിരാളികൾക്ക് പോലും അസൂയയുണ്ടാക്കുന്ന തരത്തിലാണ്. പാർട്ടി പ്രവർത്തകരുടെ എണ്ണത്തിൽ പോലും കുറവുണ്ടായിരുന്ന കാലത്തു നിന്നും ബി ജെ പി കരുത്താർജിക്കുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് ഒരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. വോട്ട് ചോരയും വോട്ടർ അധികാർ യാത്രയും ഒക്കെയായി ബീഹാറിൽ കോൺഗ്രസ് ആദ്യം മുതലേ നിലയുറപ്പിച്ചിട്ടും വിജയിക്കാനായില്ല. കഴിഞ്ഞ തവണ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് പത്തൊൻപത് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ഇത്തവണ അറുപത്തിയൊന്ന് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. എന്നാൽ വോട്ടെണ്ണൽ അഞ്ചാം മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ പോലും രണ്ടക്കം തികയ്ക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. കോൺഗ്രസിന്റെ മത്സരമുഖത്തുണ്ടായിരുന്നത് സംസ്ഥാനത്തെ പ്രമുഖരായിരുന്നിട്ട് പോലും കോൺഗ്രസിന് അടിപതറി. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കേരളത്തിലും ബീഹാറിന്റെ പ്രതിഫലനമുണ്ടാകും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കോൺഗ്രസിനെ അത് വല്ലാതെ ബാധിക്കുകയും ചെയ്യും. ഒരു കാലത്ത് സംഘപരിവാർ ശക്തികൾക്കെതിരെ ശബ്ദമുയർത്തിയിരുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കോൺഗ്രസിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. എന്നാൽ പല പ്രാദേശിക പാർട്ടികളും കോൺഗ്രസിനേക്കാൾ കരുത്തോടെ പ്രവർത്തിക്കുന്നു എന്നതാണ് നിലവിലെ വസ്തുത. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ സാധാരണഗതിയിൽ കേരളത്തിലെ ജനത യു ഡി എഫിനൊപ്പമാണ് പലപ്പോഴും നിൽക്കാറുള്ളത്, പ്രത്യേകിച്ച് കോൺഗ്രസിനൊപ്പമാണ് നിൽക്കാറുള്ളത്. ദേശീയ തലത്തിൽ ബി ജെ പി ഇല്ലാതാക്കാൻ കഴിയുന്ന ശക്തിയായി കോൺഗ്രസിനെ കാണുന്നത് കൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയം ആവർത്തിക്കുന്നത്. അങ്ങനെയല്ല എന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങുന്നയിടത്ത് റിസൾട്ടുകൾ മാറി മറിയും. ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ജയിച്ചത് കേരളത്തിലടക്കമുള്ള ജനത അവരിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ടുകൂടിയാണ്. അവരുടെ സ്ഥാനാർത്ഥിത്വവും വിജയവുമെല്ലാം കേരളത്തിലെ പാർട്ടിക്ക് പോലും കരുത്ത് പകർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ജനതയും സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തെ നേരിടുവാനുള്ള കരുത്ത് കോൺഗ്രസിന് ഇല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ ഏറ്റവും സുരക്ഷിതർ കേരളത്തിലാണെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റു സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ സാഹചര്യം വിഭിന്നമാണ്. ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവകാശം സംരക്ഷിക്കുക എന്നത് ഔദാര്യമല്ലെന്ന തിരിച്ചറിവുള്ള സർക്കാരാണ് കേരളത്തിലേത്. കർണാടകയിലെയും തെലങ്കാനയിലെയും സർക്കാരുകൾ കാണിക്കാത്ത പല ധൈര്യവും കേരളത്തിലെ സർക്കാർ കാണിച്ചിട്ടുണ്ട്. ബി ജെ പിയോട് ഒരു കാലത്തും സന്ധി ചെയ്യാത്ത രാഷ്ട്രീയമാണ് സി പി എമ്മിന്റേത്. അതിനായി നിരവധി രക്തസാക്ഷികൾ ജീവനും ജീവിതവും നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം തന്നെയാണ് സി പി എമ്മിന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം. എന്നാൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ പിണറായി സർക്കാരും സംഘപരിവാറിനുമെതിരായി ഒക്കെ നിൽക്കുമ്പോഴും സി പി എം ഇപ്പോഴും സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി തന്നെയാണ് ആളുകൾ വിലയിരുത്തുന്നത്.
സാധാരണ നിലയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കോൺഗ്രസിനെ വല്ലാതെ സഹായിക്കാറുണ്ട്. എന്നാൽ നിലവിൽ ന്യൂനപക്ഷങ്ങളെ പോലും ചേർത്ത് നിർത്താൻ കഴിയുന്ന തരത്തിലേക്ക് ബി ജെ പി വളർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കോൺഗ്രസിന് അതിനുള്ള കരുത്തില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിലടക്കം ഈ നിലയിൽ പോയാൽ ന്യൂനപക്ഷങ്ങൾ ബി ജെ പിക്ക് എന്തുകൊണ്ട് വോട്ട് ചെയ്തുകൂടാ എന്ന ചിന്തയിലേക്ക് പോകാം. ഇനി ഒരു തരത്തിലും വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ സി പി എമ്മിനെയും പരിഗണിച്ചേക്കാം. എന്നാൽ യു ഡി എഫ് കരുത്താർജിക്കണമെങ്കിൽ ഒരുമയോടെ ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങളും സ്ഥാനമാനങ്ങൾക്കും പിടിവാശികൾക്കും വേണ്ടിയുള്ള കാര്യങ്ങളും ഇല്ലാതാകണം. അങ്ങനെ വന്നാൽ മികച്ച മത്സരം കാഴ്ചവെക്കാനും ഒരുപക്ഷെ ഭരണം നേടാനും ഒക്കെ സാധിച്ചേക്കും. എന്നാൽ അങ്ങനെ ഒരു പ്രവർത്തനം ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും.